നീ പാലിൽ വെള്ളം ഒഴിക്കുമ്മാ, ഇത് ചതിയാ, ഇത് വഞ്ചനയാ, ചെയ്യാൻ പാടില്ല, ഒഴിക്കടി, നിന്നോട് വെള്ളം ഒഴിക്കാനാ പറഞ്ഞേ. ഉമ്മ, ഉമറാണ് രാജ്യം ഭരിക്കുന്നത്, പിടിച്ചാ വലിയ ശിക്ഷ കിട്ടും. ഉമർ ഉറങ്ങല്ലേ, ഉമർ കിടന്നുറങ്ങല്ലേ, ഉമർ എങ്ങനെ കാണാനാ നീ വെള്ളമൊഴി? മോള് പറഞ്ഞു, ഇല്ല ഉമ്മ, അള്ള കാണുന്നുണ്ട് ഉമ്മ. ഇതാണ് ഈമാൻ. ഒരാളത് അള്ളാഹിനെ കുറിച്ചുള്ള ഭയം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അള്ളാ എന്ന് പറഞ്ഞ അവർ മാറും. അവർ ബോധമാണ് നമുക്ക് വേണ്ടത്. എടോ, ഒരാൾക്ക് തെറ്റ് ചെയ്യാൻ അവസരം കിട്ടി, ആ തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ അതിൽ നിന്ന് പിന്തിരിയുന്ന മനുഷ്യന് അള്ളാഹു രണ്ട് സ്വർഗം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഉമർ തങ്ങൾ രാജ്യം ഭരിക്കുന്ന കാലം ഒരു ചെറുപ്പക്കാരനെ ഉമർ തങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാണ്. ഒരു ചെറുപ്പക്കാരനെ ഉമർ തങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമായി. എന്തുകൊണ്ടാ ഉമർ ഇഷ്ടപ്പെടുന്നത്? അഞ്ചു നേരം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ ഈ ചെറുപ്പക്കാരൻ ഒന്നാമത്തെ സഫിലുണ്ടാകും. നിസ്കരിക്കാനല്ല, ബാങ്ക് വിളിക്കുമ്പോ പള്ളിയിലുണ്ടാകും. ബാങ്ക് വിളിക്കുന്ന സമയത്ത് തന്നെ ഈ ചെറുപ്പക്കാരൻ പള്ളിക്കകത്തുണ്ട്. അതുകൊണ്ടാ ഉമർ തങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടം. ഇവൻ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ദിവസം തന്റെ വീട്ടിലേക്ക് നടന്നു വരികയാ. എന്നും പള്ളിയിലേക്ക് വരുമ്പോ ആ വരുന്ന വഴിയിൽ ഒരു വീടുണ്ട്, അവിടെ ഒരു സുന്ദരിയായ പെണ്ണുണ്ട്. ഈ പെണ്ണ് എല്ലാ ദിവസവും ഈ ചെറുപ്പക്കാരനെ നോക്കും, ഇവൻ പരിഗണിക്കുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ ഒരു ദിവസം രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് തന്റെ വീട്ടിലേക്ക് ഇങ്ങനെ ഇടവഴിയിലൂടെ നടന്നു പോകുമ്പോ ഈ പെണ്ണ് വഴിയിൽ കാത്തു നിന്നു, ഒളിച്ചു നിന്നു. ഈ ചെറുപ്പക്കാരെ ഒറ്റയ്ക്ക് നടന്നു വന്നപ്പോ ഓടിച്ചെന്ന് ഇവനങ്ങ് കെട്ടിപ്പിടിച്ചു, നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു, തന്റെ മാറിടത്തിലേക്ക് കെട്ടിപ്പിടിച്ചിട്ട് ഈ ചെറുപ്പക്കാരനോട് ആ പെണ്ണ് പറഞ്ഞു, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാ, എന്തേ നീ എന്നെ പരിഗണിക്കാത്തെ? എത്ര കാലമായി ഞാൻ നിന്നെ നോക്കിയിരിക്കുന്നു, ഇന്ന് ആരും കാണാത്ത ഒരു സമയം കിട്ടിയിരിക്കുകയാ, നീ എൻ്റെ ആഗ്രഹമൊന്ന് സാധിപ്പിച്ചു തരണം. ഈ സുന്ദരിയായ പെണ്ണ് ആരും കാണാത്ത ഇടവഴിയിൽ രാത്രിയിൽ ഈ ചെറുപ്പക്കാരനെ തൻ്റെ മാറിടത്തിൽ പിടിച്ച് കിടത്തിയിട്ട് പറയുകയാ, എൻ്റെ ആഗ്രഹമൊന്ന് സാധിപ്പിച്ചതാ, ഒരു ഉമ്മയെങ്കിലും താടാ. ആ സമയത്ത് ആ ചെറുപ്പക്കാരന്റെ കൈകാല് വിറയ്ക്കുന്നുണ്ട്, ആ ചെറുപ്പക്കാരന്റെ കയ്യും കാലും വിറയ്ക്കുന്നുണ്ട്. പടച്ചവനെ, എന്നെ ഒരു പെണ്ണ് തൊട്ടല്ലോ അല്ലാ, ഞാൻ വ്യഭിചാരിയായി പോയല്ലോ അല്ലാ, ഞാൻ നരകത്തിലാണല്ലോ അല്ലാ. ഈ ചെറുപ്പക്കാരൻ നിലവിളിച്ചുകൊണ്ട് ബോധം കെട്ട് താഴെ വീണു. ഈ ചെറുപ്പക്കാരൻ നിലവിളിച്ചുകൊണ്ട് ബോധം കെട്ട് താഴെ വീണു. ഈ പെണ്ണ് ഓടി രക്ഷപ്പെട്ടു. അവസാനം വഴിയാത്രക്കാരി ഈ ചെറുപ്പക്കാരനെ എടുത്ത് തന്റെ വീട്ടിലേക്ക് കൊണ്ടുചെന്നു. പ്രായം തന്റെ പൊന്നാര മകന് ബോധം തിരിച്ചു വന്നപ്പോ പൊന്നാര മകൻ നിലവിളിച്ചുകൊണ്ട് പറയുന്നു, വാപ്പാ, എന്റെ ദുനിയാവും ആഖിറവും പോയി, എന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോയി. അവിടുന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എല്ലാം നഷ്ടപ്പെട്ടു വാപ്പാ, എന്നെ വഴിയിൽ വെച്ചൊരു പെണ്ണിന്റെ ശരീരത്തെ കയറി പിടിച്ചു വാപ്പാ, അവിടുന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോ വാപ്പ സമാധാനിപ്പിക്കുകയാ, നീ ഒന്നും ചെയ്തില്ലല്ലോ, ഒരു പെണ്ണ് നിന്നെ ഇങ്ങോട്ട് കേറി വന്ന് പിടിച്ചതാണ്, എന്റെ പൊന്നുമകൻ അവളോടൊന്നും ചെയ്തില്ലല്ലോ, അള്ളാരെ പേടിച്ച് ജീവിച്ച് നടക്കുന്ന ഒരു മകനാണല്ലോ, അതുകൊണ്ട് എന്റെ പൊന്നുമോനൊരു തെറ്റും ചെയ്തിട്ടില്ല. വാപ്പ സമാധാനിപ്പിക്കുകയാ. പക്ഷേ ചെറുപ്പക്കാരൻ കരയുകയാണ്, ചെറുപ്പക്കാരൻ കരയുകയാണ്. അവസാനമല്ലാ തന്റെ പൊന്നാര മകന്റെ നിലവിളി കേട്ടിട്ട് വാപ്പയ്ക്ക് പേടിയായി, ഇവൻ മരിച്ചു പോകുമെന്ന് വാപ്പാന് പേടിയായി. അതുപോലെ വീടിനകത്ത് കിടന്ന് കരയുകയാണ്. എത്ര സമാധാനിപ്പിച്ചിട്ടും മകന്റെ കരച്ചിൽ മാറുന്നില്ല. അവസാനം പൊന്നുമോൻ പറഞ്ഞു, വാപ്പാ, ഖലീഫയോട് ചെന്നിട്ട് സംശയം ചോദിക്ക്, ഖലീഫയോട് ചെന്നിട്ട് മസല ചോദിക്ക്. അങ്ങനെ പിതാവ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്ത് ചെന്നു. പടച്ചവനെ അവിടുന്ന് കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അവസാനം ഉമർ തങ്ങൾ പറഞ്ഞു, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അവൻ തെറ്റുകാരനല്ലല്ലോ. വാപ്പ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ സുബ്ഹാനല്ലാഹ്, തന്റെ മകനതാ മരണപ്പെട്ട് കിടക്കുകയാണ്. തെറ്റ് ചെയ്തിട്ടില്ല, ചെയ്തു എന്ന് പറഞ്ഞ് ചിന്തിച്ചു പേടിച്ചു പേടിച്ചവന് ഹൃദയം പൊട്ടി മരിച്ചു കിടക്കുകയാ. ഈ ചെറുപ്പക്കാരന്റെ ജനാസ കൊണ്ടുപോയി കബറടക്കി, ഈ ചെറുപ്പക്കാരന്റെ ജനാസ കൊണ്ടുപോയി കബറടക്കി. അവസാനം ആ കബറടക്കിയിട്ട് എല്ലാവരും മടങ്ങി പോകുമ്പോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരന്റെ ഖബറിന്റെ ചാരത്തിരുന്നിട്ട് ഓതിയ ആയത്താ, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാ. മോനെ രണ്ട് സ്വർഗമാടാ, മോനെ രണ്ട് സ്വർഗമാടാ, അള്ളാഹു നിനക്ക് പ്രതിഫലമായി തരുന്നത് രണ്ട് സ്വർഗമാണെന്നുള്ള ആയത്തോതി കൊടുത്തെങ്കിൽ എന്റെ ഉപ്പമാരോട് പറയുന്ന, ഉമ്മമാരോട് പറയുന്ന, പെങ്ങളോട് പറയുകയാ, മോളെ വാപ്പാനെ പറ്റിക്കാൻ പറ്റും, ഉമ്മാനെ പറ്റിക്കാൻ പറ്റും, നാട്ടുകാരുടെ കണ്ണ് പറ്റിക്കാൻ പറ്റും, ഭർത്താവിനെ പറ്റിക്കാൻ പറ്റും, ഭാര്യയെ പറ്റിക്കാൻ പറ്റും, ആരെയൊക്കെ ആരെയൊക്കെ കണ്ണ് പറ്റിക്കാൻ നോക്കിയാലും അള്ള കാണുന്നുണ്ടെന്നുള്ള ചിന്ത വേണേ. അള്ളാടെ കണ്ണ് വെട്ടിക്കാൻ പറ്റില്ലല്ലോ. പടച്ച റബ്ബ് കണ്ടുകൊണ്ടിരിക്കുമ്പോ പാപം ചെയ്യുന്നുണ്ടെങ്കിൽ അത് സാധാരണ ഒരു പാപമല്ല, അത് അഹങ്കാരമാ. അള്ള കണ്ടാൽ എനിക്കെന്താ, അള്ള കണ്ടാൽ എനിക്കെന്താ നാശമാ മോനെ, നാശമാ പെങ്ങള്. ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ലോകത്തിന്റെ അധിപനായ അല്ലാഹ്, ആ അല്ലാഹുടെ കണ്ണിന്റെ മുമ്പിലിരുന്നിട്ട് പരസ്യമായി ചെയ്യുമ്പോ ധൈര്യമുണ്ടോ? വാപ്പയുടെ മുമ്പിലിരുന്ന് ചെയ്യാ, ഉമ്മാടെ മുമ്പിലിരുന്ന് ചെയ്യാ, നിനക്ക് പേടിയല്ലേ? എന്നാ നിന്നെ പടച്ച അള്ള കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലോ അത് വല്ലാത്ത ചങ്കൂറ്റമാ, അത് നാശമാ മോനെ, അത് അഹങ്കാരമാ മോനെ. അഹങ്കരിച്ചവരെ മുഴുവനും അള്ളാഹു തകർത്ത ചരിത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, സാന്ദർഭികമായി പറയുകയാ, അള്ള ആരാണെന്ന് പഠിച്ചോ. ഇന്നത്തെ സമൂഹത്തിന് അള്ള ആരാണെന്നറിയില്ല, ഒരാൾക്കും അള്ളാനെ കുറിച്ചറിയില്ല. അള്ളാനെ അറിയേണ്ടത് പോലെ അറിയണേ. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊമ്പത് സിഫത്തുകളുണ്ടല്ലോ, അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളുണ്ടല്ലോ. അതൊന്ന് പഠിക്ക് ചെറുപ്പക്കാരാ, അതൊന്ന് പഠിക്ക് പെങ്ങള്. അള്ളയാണ് ആരാണെന്ന് ആദ്യം പഠിക്കേണ്ടത് അള്ളയാരാണെന്നാണ്. പിന്നെയാണ് നബിതങ്ങളെ കുറിച്ച് പഠിക്കേണ്ടത്, പിന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടത്. ഇന്ന് അള്ളാനെ കുറിച്ച് ആർക്കും അറിയില്ലടോ. അള്ളാനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇന്ന് എസ് എൽ സി പരീക്ഷകൾ എന്നിട്ട് റിസൾട്ട് വന്നല്ലോ. നാളെ മുതൽ പത്രമെടുത്ത് നോക്കിയാ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ആത്മഹത്യയുടെ വാർത്തകളാ. എ പ്ലസ് കിട്ടാത്തതിന്റെ പേരിൽ തൂങ്ങിച്ചാകുന്ന മക്കളുണ്ടല്ലോ, വിഷമടിക്കുന്ന മക്കളുണ്ടല്ലോ, ആത്മഹത്യ ചെയ്യുന്ന മക്കളുണ്ടല്ലോ. മക്കളെ, എന്തു പറ്റി ഈ സമുദായത്തിന്? പണ്ട് പടച്ചവനെ ഈ സമുദായത്തിൽ ആത്മഹത്യ വളരെ കുറവായിരുന്നു. എന്നാ പുതിയ കണക്കുകൾ അനുസരിച്ച് ഇരുപത്തഞ്ച് ശതമാനം ഈ സമുദായത്തിൽ ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുകയാ. പണ്ട് ആത്മഹത്യ ചെയ്യാൻ പേടിയായിരുന്നു. കാരണം ചെയ്താൽ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുമെന്നുള്ള ബോധമുണ്ടായിരുന്നു. എന്നാ ഇന്ന് ഈ സമുദായത്തിന് അള്ളാനെ കുറിച്ചറിയില്ലടോ. എങ്കിലെന്റെ ചെറുപ്പക്കാരോട് പറയട്ടെ, എന്റെ മക്കളോട് പറയട്ടെ, മക്കളെ, അള്ളാഹുവിന്റെ പ്രവാചകം പറഞ്ഞു, ഒരിക്കലും സ്വർഗത്തിൽ കടക്കാത്ത ഒരു വിഭാഗമുണ്ട്. അവരൊരു കാലത്തും സ്വർഗത്തിൽ പോകൂല, അവരൊരു കാലത്തും സ്വർഗത്തിൽ പോകൂല. ആരാണ് നബിയേ?
ആരാണ് നബിയേ ഒരിക്കലും സ്വർഗത്തിൽ പോകാത്ത വിഭാഗമാരാ? എടാ, കള്ളു കുടിച്ചാൽ അള്ളാനോട് തൗബ ചെയ്താ പടച്ച റബ്ബ് പുറത്തു തരുമല്ലോ, വ്യഭിചരിച്ചാ തൗബ ചെയ്താ പൊറുക്കുമല്ലോ. നീ എന്ത് വലിയ പാപം ചെയ്താലും അള്ളാനോട് തൗബ ചെയ്താ അല്ല നിനക്ക് പുറത്തു തരും സഹോദരാ. എന്നാ ആത്മഹത്യ ചെയ്താ അവന് തൗബയില്ലല്ലോ. ആത്മഹത്യ ചെയ്യുന്നവന് ഒരു കാലത്തും സ്വർഗത്തിൽ കടക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ടൊക്കെ വന്നു. നാളെ മുതൽ നോക്കിക്കോ, തൂങ്ങി. കാരണം ഉമ്മായിക്ക് മൊത്തം വേണ്ടത് പത്ത് എ പ്ലസാ. എവിടുന്ന് മേടിക്കാനാ? കടയിൽ നിന്ന് കിട്ടുന്ന സാധനമല്ലല്ലോ. എല്ലാം ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് നമ്മുടെ മക്കൾ ആത്മഹത്യ ചെയ്യും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്തുകൊണ്ട്? അള്ളാനെ അറിയില്ല. അള്ളാനെ പണ്ട് നോക്കിക്ക് ആരെങ്കിലും തൂങ്ങോ, ആത്മഹത്യ ചെയ്യോ? ഇല്ല. കാരണം അത് വലിയ പാപമാണെന്ന്. ഇപ്പോഴോ ഇപ്പൊ സാധാരണമായി മാറിയിരിക്കുന്നു. ഇപ്പൊ സാധാരണ മൊബൈൽ കൊടുത്തില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും, ബൈക്ക് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും, ടൂറിന് വിട്ടില്ലെങ്കിൽ ആത്മഹത്യ, തോറ്റ ആത്മഹത്യ, എന്തിനാത്മഹത്യ? വഴക്കു പറഞ്ഞ കയറി തൂങ്ങിക്കളയും. അള്ളാഹു കാക്കുമാറാകട്ടെ. നബിതങ്ങൾ പറഞ്ഞു, സ്വർഗം ഹറാമ. ആത്മഹത്യ ചെയ്യുന്ന മനുഷ്യന് സ്വർഗം ഹറാമ. അള്ളാഹു കാക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സ്വഹാബി ആത്മഹത്യ ചെയ്തു. വാളുപോലെയുള്ള ഒരു ആയുധം കൊണ്ട് ആത്മഹത്യ ചെയ്തു. മയ്യത്ത് കൊണ്ടുവന്നു പള്ളിയിൽ, ജനാസ കൊണ്ടുവന്നു പള്ളിയിൽ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വഹാബ, നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്കുക. നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്ക്. നബിതങ്ങൾ നിസ്കരിച്ചില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിസ്കരിക്കണ്ട എന്നല്ല, ആരെങ്കിലും നിസ്കരിക്കണ്ടേ? ഒരു തൂങ്ങി മരിച്ചവന്റെ ജനാസ കൊണ്ടുവരുമ്പോ നിസ്കരിച്ച് കബറടക്കണ്ടേ? നബിതങ്ങൾ പറഞ്ഞു സഹാബത്തിനോട് നിങ്ങൾ നിൽക്കാൻ, അതിനകത്തുണ്ട് എല്ലാം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അല്ല ആരാണെന്ന് പഠിക്കുക. എങ്ങനെ എന്റെ മക്കളോട് പറയുന്നു, മോനെ എടാ എസ് എൽ സി പരീക്ഷയ്ക്ക് തോറ്റാ സ്വർഗത്തിൽ നിന്നൊന്നും പുറത്താക്കിയതല്ലല്ലോ, അടുത്ത കൊല്ലം എഴുതി ജയിക്കാം, അത്ര തന്നെ. തോറ്റുപോയാ പോയി, എന്ത് ചെയ്യാനാ? തോറ്റുപോയാ പോയി, അടുത്ത നീ എഴുതി ജയിക്കണം. പള്ളിക്കുഴി പോയ എവിടെ എഴുതാനാ? ചത്ത എന്ത് കിട്ടാനാ? എടാ ഒരു ഒരു എല്ലാരും ഉമ്മാടെ വയറ്റിൽ നിന്നിറങ്ങി ഓടിയിരുന്നു അല്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, എന്റെ മക്കളോട് പറയുന്നത്, പോയാ പോട്ടെ, അടുത്ത കൊല്ലം സേ എഴുത്, അല്ലെങ്കിൽ അടുത്ത കൊല്ലം എഴുത്, നമുക്ക് ജയിക്കാൻ പറ്റും. അൽഹംദുലില്ലാ, ഒന്ന് വീഴുന്നത് നല്ലതുപോലെ ഓടാനാ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരുമാറാകട്ടെ. അള്ള ആരാണെന്ന് പഠിപ്പിച്ചു കൊടു വാപ്പ. ഒരു വാപ്പാടെ ജോലിയാ തന്റെ മക്കൾക്ക് അള്ളാഹയെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഉസ്താദിന്റെ ജോലിയല്ല, വാപ്പയുടെ ബാധ്യതയാണ് മക്കൾക്ക് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ. ഏത് വാപ്പയെ അള്ളാഹയെ കുറിച്ച് പറഞ്ഞു കൊടുത്ത വാപ്പ ആരാ ഉള്ളേ? തന്റെ മക്കൾക്ക് അള്ളാഹയെ കുറിച്ച് പറഞ്ഞു കൊടുത്ത വാപ്പായ്ക്ക് അറിയാവോ അള്ളാഹ് ആരാന്ന്?
വാപ്പായ്ക്കറിയാം അല്ല. പണ്ടങ്ങനെ ഉപ്പമാര് തന്റെ മക്കൾക്ക് അള്ളയാരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കും. ഒരു ചരിത്രം പറയട്ടെ. മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹു, ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ ഒരിക്കൽ കുറെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഞങ്ങൾ ഹജ്ജിന് പോകുക ഈ കൊല്ലം, തങ്ങൾ വരുന്നുണ്ടോ? നിങ്ങൾ വരുന്നുണ്ടോ? അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹാത്തിമുൽ അസം തങ്ങള് തന്റെ ഭാര്യയും മക്കളെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഹജ്ജിന് പോകാൻ ആഗ്രഹമുണ്ട്, ഇത്തിരി പൈസയൊക്കെ ഉണ്ട്, ഹജ്ജിന് പോകാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഭാര്യയും മക്കളും ചോദിച്ചു, നിങ്ങൾ പോയാൽ ഞങ്ങളുടെ കാര്യം ആരാ നോക്കുക? നിങ്ങൾ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭക്ഷണം ആരാ തരാ? ഞങ്ങളുടെ കാര്യങ്ങൾ ആരാ നോക്കുക? വരുന്നത് വരെ കുടുംബം നോക്കണമല്ലോ, അതിനുള്ള പൈസ ഇല്ല, ആരാ ഭക്ഷണം തരുന്നേ? അപ്പൊ ഭാര്യയും മക്കളും കൂടെ ചോദിക്കുമ്പോ ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹുവിന്റെ ചെറിയൊരു മോളുണ്ട്. ആ മോൾ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, വാപ്പയാണോ നമുക്ക് ഭക്ഷണം തരുന്നത്, അള്ളയല്ലേ എന്ന്? നമുക്ക് ഭക്ഷണം തരുന്നത് അള്ളയല്ലേ വാപ്പയാ? ആ ചെറിയ മോളുടെ ചോദ്യം ഉമ്മാനോടും കൂടപ്പുറപ്പുകളോടും ചോദിക്കുന്നു, അള്ളയല്ലേ നമുക്ക് ഭക്ഷണം തരുന്നത്, വാപ്പയാണോ? വാപ്പ ധൈര്യമായിട്ട് ഹജ്ജിന് പോ വാപ്പ, അള്ളയല്ലേ ഭക്ഷണം തരുന്നേ? ഉമ്മാടെയും മക്കളുടെയും നാവടഞ്ഞുപോയി, മറുപടി പറയാനില്ല. ചെറിയ കുട്ടിയാ ചോദിച്ചത്. അങ്ങനെ അവസാനം ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹു ഹജ്ജിന് പോയി. ദിവസങ്ങൾ കഴിഞ്ഞു, വീട്ടിൽ പട്ടിണിയായി. ദിവസങ്ങൾ കഴിഞ്ഞു, വീട്ടിൽ പട്ടിണിയായി, കഴിക്കാനില്ല. അവസാനം ഈ മകള് വിശപ്പ് സഹിക്കാൻ കഴിയാതെ വീട്ടിൽ വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ എനിക്ക് വിശക്കുന്നു, ഭക്ഷണം വേണം. ആ സമയത്ത് കൂടപ്പുറപ്പുകളൊക്കെ പറഞ്ഞു, നീ അല്ലേടി പറഞ്ഞ അള്ള തരുമെന്ന്, എന്നാ മേടിച്ച് തിന്നാന്. നീ ഒറ്റ ഒരെണ്ണവാ വാപ്പാനെ ഹജ്ജിന് പറഞ്ഞു വിട്ടത്, അതുകൊണ്ട് അള്ള തരുമെന്ന് നീയല്ലേ പറഞ്ഞേ, മേടിച്ച് കഴിച്ചോളാൻ. മക്കളെല്ലാരും കൂടെ ആ കുട്ടിയെ ഒറ്റപ്പെടുത്തി. ആ ചെറിയ മകള് വേദനിക്കുന്ന മനസ്സുമായിട്ടൊരു ഭാഗത്ത് പോയിരുന്നിട്ട് അള്ളാനോട് പറഞ്ഞു, പടച്ചവനെ അല്ലാ, നീയാണ് ഭക്ഷണം തരുന്നത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു പടച്ചവനെ, എന്നെ കളിയാക്കുന്നു അല്ലാ. ഈ പൊന്നുമോള് മനസ്സ് നൊന്തിട്ടങ്ങോട്ട് ദുആ ചെയ്തു. പിറ്റേ ദിവസം നോക്കുമ്പോ വീടിന്റെ വാതിലിൽ ഒരാൾ വന്നു കിടന്ന് ഇങ്ങനെ വിളിക്കുകയാ. ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ വീടിന്റെ വാതിൽ തുറന്ന് പുറത്തിറങ്ങുമ്പോ ഒരാരോഗ്യവാനായ ഒരു മനുഷ്യൻ ചോദിക്കുന്നു, കഴിക്കാൻ വല്ലതും താ, ഇത്തിരി വെള്ളമെങ്കിലും താ കുടിക്കാൻ. അവസാനം മഹാനവറുകളുടെ ഭാര്യ അവിടെ അല്പം വെള്ളം എടുത്തുകൊണ്ട് കൊടുത്തു. ആർത്തിയോടുകൂടി ഈ മനുഷ്യൻ ഈ വെള്ളം ഇങ്ങനെ കുടിക്കുകയാ. ഈ കുടിക്കുന്നത് കണ്ടപ്പോ ഹാത്തിമുൽ അസം തങ്ങളുടെ ഭാര്യ ചോദിച്ചു, നിങ്ങള് നിങ്ങൾ യാ നിങ്ങള് എവിടെയോ നല്ല പരിചയമുണ്ടല്ലോ, ഏതോ വലിയ കുടുംബത്തിലെ ആളാണല്ലോ, എന്ത് പറ്റി നിങ്ങൾക്ക്? ആ സമയത്ത് ആ മനുഷ്യൻ പറയുന്നു, ഞാൻ ഈ രാജ്യത്തെ ഭരണാധികാരിയാ, എന്റെ പട്ടാളക്കാരോടൊപ്പം ഞാൻ കാട്ടിൽ വേട്ടയ്ക്ക് പോയപ്പോ വഴിതെറ്റിപ്പോയി, അവരെന്നെ തെരഞ്ഞു നടക്കുകയാ. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് ഒരുപാട് നേരമായി, ആവശ്യത്തിന് പൈസ ഉണ്ട് പക്ഷെ വെള്ളമില്ല.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹാത്തിമുൽ അസമ്മ തങ്ങളുടെ ഭാര്യ പറയാ, സുബ്ഹാനല്ലാ. അപ്പൊ ചോദിച്ചു എന്തേന്ന്? ഹാത്തിം മഹ-, മഹദി പറയുകയാ, എന്റെ വീട്ടിൽ ഇന്നലെ എന്റെ മോള് പട്ടിണി കിടന്നിട്ട് തിന്നാനില്ലാതെ കരഞ്ഞു. രാജ്യത്തെ ഭരണാധികാരി ഇന്ന് വീടിന്റെ മുറ്റത്ത് കയ്യും നീട്ടി വന്നിരിക്കുക വല്ലതും തരാൻ. അപ്പൊ ചോദിച്ചത് ആരുടെ വീടാ? രാജാവ് ചോദിച്ചത് ആരുടെ വീടാ? മഹദി പറഞ്ഞു, ഹാത്തിമുൽ അസമ്മ തങ്ങളുടെ വീടാണ്. പട്ടാളക്കാരെല്ലാം ഓടി വന്നു. രാജാവ് തന്റെ അരയിൽ നിന്ന് സ്വർണത്തിന്റെ നാണയങ്ങൾ എടുത്ത് ആ വീടിന്റെ മുറ്റത്ത് വെച്ചു. തന്റെ പട്ടാളക്കാരോട് പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവര് മുഴുവനും ഇവിടെ വൈ, എന്നെ സ്നേഹിക്കുന്നവര് മുഴുവനും അവരുടെ കയ്യിലുള്ളത് മുഴുവനും ഇവിടെ വൈ. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ പട്ടാളക്കാരും അവരവരുടെ കയ്യിലുള്ള സ്വർണ്ണ നാണയങ്ങൾ അവിടെ വെച്ചു കൊടുത്തു. അപ്പോഴും ആ മകളിരുന്ന് കരയുകയാ. അപ്പോഴും ഹാത്തിമുൽ അസമ്മ തങ്ങളുടെ ചെറിയ മകളിരുന്ന് കരയുകയാ. രാജാവ് അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, മോളെ, ഇനി എന്തിനാ നീ കരയുന്നേ? തിന്നാനില്ലാത്തതിന്റെ പേരിലാണ് ഇന്നലെ കരഞ്ഞത്. എന്നാൽ ഇന്ന് നിനക്ക് മരിക്കുന്ന കാലം വരെ ജീവിക്കാനുള്ള പൈസ നിന്റെ വീടിന്റെ മുറ്റത്ത് വെച്ചിട്ടുണ്ടല്ലോ, എന്തിനാ നീ കരയുന്നത്? ആ സമയത്താണ് ആ മകള് ചോദിക്കുന്നത്, അള്ളാഹുവിന്റെ ഒരടിമ എൻ്റെ വീട്ടിൽ വന്നപ്പോ മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള സമ്പാദ്യം കിട്ടി. അള്ളാടെ ഒരടിമ എന്റെ വീട്ടിൽ വന്നപ്പോ മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള സമ്പാദ്യം കിട്ടി. എങ്കിൽ അള്ളാഹു വന്നാലോ, എങ്കിൽ അള്ളാഹു വന്നാലോ, ആ അള്ളയല്ലേ ഞങ്ങളുടെ കൂടെയുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹാത്തിമുൽ അസമ്മ തങ്ങൾ തന്റെ പൊന്നാര മകൾക്ക് അള്ളയാരാണെന്ന് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. എന്നാ ഇന്ന് അള്ളയാരാണെന്ന് പ്രായമുള്ളവർക്ക് അറിയില്ല, ചെറുപ്പക്കാർക്കും അറിയില്ല, കുട്ടികൾക്കും അറിയില്ല. അതുകൊണ്ടാണ് തെറ്റ് ചെയ്യാ പേടിയില്ലാത്തത്. പണ്ട്